കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് രോഗികൾ കടുത്ത ദുരിതത്തിൽ. ഡയാലിസിസിന് ആവശ്യമായ മരുന്നുകളും അനുബന്ധ ഉപകരണങ്ങളും പുറമേ നിന്ന് വില കൊടുത്ത് വാങ്ങണം. സർക്കാർ കോടികൾ കുടിശ്ശിക വരുത്തിയതോടെ മരുന്ന് കമ്പനികൾ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം.
മരുന്നുകളും ആരോഗ്യ ഉപകരണങ്ങളും നൽകിയ വകയിൽ 90 കോടി രൂപ കുടിശ്ശിക വന്നതോടെയാണ് കമ്പനികൾ വിതരണം നിർത്തിയത്. ഒരു മാസമായിട്ടും പ്രതിസന്ധി പരിഹരിക്കാൻ അധികൃതർ ഇടപെടാത്തതോടെയാണ് സാധാരണക്കാരായ രോഗികൾ പ്രതിസന്ധിയിലായത്. ദിനംപ്രതി 135 മുതൽ 140 വരെ ഡയാലിസിസ് നടത്താറുള്ള മെഡിക്കൽ കോളേജിൽ മെഷീൻ സൗകര്യവും ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സേവനവുമാണ് രോഗികൾക്ക് അല്പമെങ്കിലും ആശ്വാസമായുള്ളത്. കാസ്പിൽ നിന്ന് ഈടാക്കുന്ന തുകയ്ക്കു പുറമെ വില കൂടിയ മരുന്നുകൂടി വാങ്ങേണ്ട ഗതികേടിലാണ് രോഗികൾ.
300 ഓട്ടോറിക്ഷ കൊടുക്കണം, പിന്നെ മണി വേറെയും കൊടുക്കണം. ഇപ്പോൾ ഒരു മാസമായി വാങ്ങണം. ഒരു എത്തില്ല എത്തില്ല പിന്നെ നേരത്തെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര എളുപ്പം തന്നെ. അങ്ങനെ ഓട്ടോറിക്ഷ വരിക, മരുന്ന് വാങ്ങുക. ഇന്നിപ്പോൾ വാങ്ങി കൊടുത്തു വിട്ടുള്ളൂ. അങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാസമായി വാങ്ങണേ മരുന്ന്.
Dialyser, acid, blood tubings, hydrogen peroxide, erythropoietin തുടങ്ങിയവയാണ് രോഗികൾ തന്നെ പുറമേ നിന്ന് വാങ്ങേണ്ടത്. വാഹന സൗകര്യത്തിനും ഭക്ഷണത്തിനും പോലും ബുദ്ധിമുട്ടുന്ന രോഗികൾ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. സൂപ്രണ്ടിനോടക്കം പരാതി പറഞ്ഞിട്ടും ഒരിടപെടലും ഉണ്ടാകുന്നില്ലെന്നാണ് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നത്. മരുന്ന് വിതരണ കമ്പനികൾക്ക് കുടിശ്ശിക തുക ഉടൻ നൽകി അവശ്യ മരുന്നുകൾ ഉറപ്പുവരുത്താൻ സർക്കാർ ഇനിയെങ്കിലും ഇടപെടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ജനം, കോഴിക്കോട്.